നമസ്കാരം. ഭൂട്ടാനിലെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ബേയുൾ ഗെൻപചോങ്ങിലെ നദീതീരത്ത് ടൗൺഷിപ്പ് നിർമ്മാണം അതിവേഗത്തിലാക്കിയിരിക്കുകയാണ് ചൈന. ഇത് ലക്ഷ്യമിടുന്നത് പ്രദേശത്ത് അശാന്തി വളർത്തലാണ്. ഇന്ത്യ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത്. ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ പൈതൃക സ്വത്തുക്കൾ ഉൾപ്പെടുന്ന പർവ്വത പ്രദേശങ്ങളിലും ചൈനയുടെ കടന്നുകയറ്റം ഉണ്ടായി എന്നാണ് സൂചന. ചൈനയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് ഭൂട്ടാനില്ല. ഈ സാഹചര്യത്തിലാണ് ചൈനയുടെ അനധികൃത നീക്കങ്ങൾ. ഭൂട്ടാന്റെ ചില ഭാഗങ്ങളിൽ ചൈനയുടെ അധിനിവേശം ഇന്ത്യയുടെ സുരക്ഷയിലും ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഒരു മാസത്തിൽ താഴെ പഴക്കമുള്ള പുതിയ ഉപഗ്രഹ ചിത്രങ്ങളാണ് വടക്ക് കിഴക്കൻ ഭൂട്ടാനിലേക്ക് ചൈന അനധികൃതമായി കടന്നു കയറുന്നതിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ഭൂട്ടാനുമായുള്ള അതിർത്തി ചർച്ചകൾക്കിടയിലാണ് ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. 2020 മുതൽ ഇവിടെ ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദ്രുതഗതിയിൽ നിർമ്മാണം പുരോഗമിക്കുകയാണ് എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇന്ത്യയെ നേരിട്ട് പ്രകോപിപ്പിക്കാൻ ചൈന പലവട്ടം ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വില പോയില്ല. ഇതിന് പിന്നാലെയാണ് ഭൂട്ടാനിലൂടെയുള്ള പ്രകോപന നീക്കം. പ്രത്യക്ഷത്തിൽ ഇന്ത്യക്ക് ഇടപെടാൻ കഴിയുകയുമില്ല. ഭൂട്ടാൻ സർക്കാരിന് ചൈനീസ് നീക്കം തടയാൻ സാധിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. ഭൂട്ടാന്റെ പ്രദേശമായി രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രദേശത്ത് അവർ നിർമ്മിച്ച റോഡ് നീട്ടുന്നതിൽ നിന്നും ചൈനീസ് സൈനികരെ ഇന്ത്യൻ സൈനികർ തടഞ്ഞിരുന്നു. 2017 സിക്കിമിനോട് ചേർന്നുള്ള ദോഹ്ലോം പീഠഭൂമിയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ ഏറ്റുമുട്ടിയിരുന്നു. അതിനുശേഷമാണ് ചൈനീസ് തൊഴിലാളികൾ ഭൂട്ടാൻ പ്രദേശത്തിനോട് കിഴക്കും ദോഹ്ലാമിനോട് ചേർന്നും കിടക്കുന്ന അമൂച്ചു നദീതീരത്ത് 3 ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമായ സിലിഗുരി ഇടനാഴിക്ക് ഭീഷണിയാകുന്ന തരത്തിലാണ് ചൈനയുടെ ഇടപെടൽ നടക്കുന്നത്. ചൈനീസ് സാന്നിധ്യം തെക്കോട്ട് വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഭൂട്ടാനിൽ ചൈനയുടെ അധിനിവേശം എന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സ്ഥിതിഗതികൾ ഇന്ത്യ നിരീക്ഷിക്കുന്നുണ്ട്. ഭൂട്ടാന് എല്ലാ പിന്തുണയും നൽകുകയും ചെയ്യും. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിഷയത്തെ ഗൗരവത്തിലാണ് എടുത്തിട്ടുള്ളത്. 8 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള രാജ്യമായ ഭൂട്ടാന് ലോകത്തിലെ വൻ ശക്തികളിലൊന്നായ ചൈനയുടെ അനധികൃത കടന്നുകയറ്റം തടയുന്നതിന് പരിമിതികളുണ്ട്. ഭൂട്ടാൻ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലുടനീളം നിയമവിരുദ്ധമായ ഭൂമി കൈയേറ്റം വ്യക്തമാണ്. ആദ്യം അവകാശം ഉന്നയിക്കുക, പിന്നാലെ കുടിയേറ്റം നടത്തുക എന്നതാണ് ചൈനയുടെ ശൈലി. അതിനുശേഷം അതിർത്തി ചർച്ചയും നടത്തും. നൂറുകണക്കിന് ആളുകളെ പാർപ്പിക്കാനുള്ള ശേഷിയുള്ള വലിയ കേന്ദ്രങ്ങളാണ് ചൈന നിർമ്മിക്കുന്നത്. 200-ലധികം ഒറ്റ ബഹുനില കെട്ടിടങ്ങൾ ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. 2020 നവംബറിലെടുത്ത ഉപഗ്രഹ ചിത്രങ്ങളിൽ ചൈനീസ് കയ്യേറ്റമില്ലായിരുന്നു. 2020 നവംബർ മുതൽ കയ്യേറ്റ മേഖലകളെ ബന്ധിപ്പിക്കുന്ന റോഡ് ശൃംഖലയും ചൈന തയ്യാറാക്കിയിട്ടുണ്ട്. ഭൂട്ടാൻ രാജകുടുംബത്തിന്റെ പൂർവികർ ബിയുൽ ഗെൻപചോങ്ങിലെ നദീതടങ്ങളിൽ നിന്നുള്ളവരാണ്. എന്നിട്ട് പോലും ചൈന അത് സ്വന്തം ഭൂമിയായിട്ടാണ് കണക്കാക്കുന്നത്.
ഇന്ത്യയുടെ സഹായം മാത്രമാണ് ഭൂട്ടാന് പ്രതീക്ഷയായിട്ടുമുള്ളത്. വാർത്തയുടെ നിറം തേടി തനിനിറം.